ഇതൊരു വലിയ പരീക്ഷയാണ് ഈ ജീവിതം എന്ന് പറഞ്ഞത്. ഇതൊരു വലിയ പരീക്ഷയാണ്. ഈ പരീക്ഷയിലെ വിജയവും പരാജയവും തീരുമാനിക്കുന്നത് കൊല്ലപ്പരീക്ഷന്റെ മാർക്കിനെ അടിസ്ഥാനമാക്കിയിട്ടാണ്. ഇതിലെ കാക്കൊല്ല പരീക്ഷ പ്രശ്നമില്ല, തോറ്റാലും വലിയ കുഴപ്പമൊന്നുമില്ല. ജീവിതം എന്ന പരീക്ഷന്റെ അരക്കൊല്ല പരീക്ഷ കാര്യാക്കണ്ട. ഇതിന്റെ കൊല്ലപ്പരീക്ഷ ഒരു പ്രാവശ്യമുള്ളൂ, സപ്ലിമെന്ററി എഴുതാൻ പറ്റൂല. കാക്കൊല്ല പരീക്ഷയിൽ തോറ്റാലേ അസ്തഗ്ഫിറുല്ലാഹ് അലീം പഠിച്ചോൻ എൻ്റെ അടുത്ത് അബദ്ധം പറ്റിയെന്ന് പറയാം, സപ്ലിമെന്ററി. അരക്കൊല്ല പരീക്ഷയിൽ തോറ്റാലേ ഹജ്ജിന് പോയതാണ്, ഹജ്ജ് കഴിഞ്ഞ് വന്നേക്കിന് നാട്ടുകാർക്കൊക്കെ ഒരു വെച്ചു കൊടുത്താൽ ഒന്നുകൂടിയും പോകാം, സപ്ലിമെന്ററി ഉണ്ട്. കൊല്ലപ്പരീക്ഷ ഒരു വട്ടേ ഉള്ളൂ, മൗത്ത്. മൻ കാന ആഖിറു കലാമിഹി ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന. ആരുടെയെങ്കിലും അവസാനത്തെ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നായാൽ അവൻ സ്വർഗത്തിൽ കിടന്നു എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ശ്രദ്ധിച്ചോ നിങ്ങള്, ആരുടെയെങ്കിലും അവസാനത്തെ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നായാൽ, ആക്കിയാൽ എന്നല്ല ആയാൽ എന്നാണ്. കാരണം ആക്കുന്നതല്ല ആകുന്നതാണ്. അതായത് അത് മനസ്സിലാവണമെങ്കിൽ നിങ്ങൾ നല്ലോണം നിങ്ങൾ ശ്രദ്ധിക്കണം. മരിക്കുന്ന സമയത്ത് കലിമ അറിഞ്ഞു ചെല്ലുന്നതല്ല, അറിയാതെ ചെല്ലുന്നതാണ്. അറിയാതെ ചെല്ലണമെങ്കിൽ അറിയാതെ ചെല്ലുന്നൊരവസ്ഥയിലേക്ക് അതെത്തണം, അപ്പോഴേ ചെല്ലുള്ളല്ലോ. മൗത്തിന്റെ ഹാല് എന്ന് പറയുന്നത് ഹൈറാനിയത്തിന്റെ ഹാലാണ്. ലോകത്തെ എല്ലാ മനുഷ്യന്മാരും പേടിക്കുന്ന സമയമാണ് മൗത്തിന്റെ ഹാല്. എത്ര ധൈര്യമുള്ളവനും പേടിക്കും, എത്ര ധൈര്യമുള്ളവനും ഭയപ്പെടുന്ന സന്ദർഭമാണ് സക്കറാത്തുൽ മൗത്ത് എന്ന് പറയുന്നത്. ആ സമയത്ത് ഒരാൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നാണ് ചെല്ലണമെങ്കിൽ അശ്രദ്ധനായിരിക്കുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലുന്നവനായിരിക്കണം. ശ്രദ്ധയിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലുന്നവനായാൽ പോരാ, അപ്പളാ ചെല്ലുക. അതുകൊണ്ടാണ് മൻ കാന, ആരുടെയെങ്കിലും അവസാനത്തെ വാക്ക്, അതിൽ വലിയൊരു തത്വമുണ്ട്. മരിക്കുമ്പോ കലിമ ചൊല്ലണം എന്നല്ല, പിന്നെയോ അവസാനത്തെ സംസാരം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നാവണം എന്നാണ്. അതായത് ഒരാൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കണതിന്റെ ഇടയിൽ മുണ്ടാൻ വയ്യാതായി, പിന്നെ 6 മാസം കഴിഞ്ഞിട്ട് മരിച്ചാൽ ഓന്റെ അവസാനത്തെ വാക്ക് എന്ത് തന്നെയാണ്? ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ബഹുമാനപ്പെട്ട ചെറുശ്ശേരി ഉസ്താദ് എപ്പോഴും തന്റെ ഡ്രൈവറോട് പറയാറുണ്ടായിരുന്നു അത്രേ, മൻകാന ആഖിറു കലാമിഹി ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന. ഒരാളുടെ അവസാനത്തെ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നായാൽ അവൻ സ്വർഗത്തിൽ കടന്നു എന്നാണ്. ആക്കിയാൽ നല്ല ആയാൽ എന്നാണ്. മരിക്കുമ്പോ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലണമെന്നില്ല, ചൊല്ലുന്നതിൽ അവസാനത്തേത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നായാ മതി. ചെറുശ്ശേരി ഉസ്താദ് എങ്ങനെ വഫാത്തായെന്ന് നിങ്ങള് ദിക്ർ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇങ്ങനെ ചെല്ലണതിന്റെ ഇടയിൽ സംസാരിക്കാൻ കഴിയാതായി. പിന്നെ ആശുപത്രിയിൽ കുറെ കടന്നു, സംസാരിച്ചിട്ടില്ല, അങ്ങനെ മരണപ്പെട്ടു. സമസ്തയുടെ മുൻഗാമികളുടെ വഫാത്ത് പഠിക്കേണ്ട ഒരു വിഷയമാണ് എല്ലാവരതും. ഒരു സത്യം ഞാൻ അങ്ങോട്ട് പറയാം. ജീവിതത്തിൽ ഒരാൾ ഏറ്റവും ആസ്വദിച്ച് ചെയ്യുന്ന പ്രവർത്തനം എന്താണോ ആ പ്രവർത്തനമാണ് മരിക്കുമ്പോ ചെയ്യാം. ഒരു സത്യം ഞാൻ നിങ്ങളോട് പറയാം. ജീവിതത്തിൽ ഒരാൾ ഏറ്റവും ആസ്വദിച്ച് ചെയ്യുന്ന കാര്യം എന്താണോ ആ കാര്യം മരിക്കുമ്പോ ചെയ്യും. ജീവിതത്തിൽ ആസ്വദിച്ച് പാട്ടുപാടുന്നവൻ പാട്ടുപാടിക്കൊണ്ടിരിക്കെ മരിക്കും. ജീവിതത്തിൽ ആസ്വദിച്ച് കച്ചവടം ചെയ്യുന്നവൻ കച്ചവടം ചെയ്തുകൊണ്ടിരിക്കെ മരിക്കും. ജീവിതത്തിൽ ആസ്വദിച്ച് ബൈക്ക് ഓടിക്കാൻ പറഞ്ഞിട്ടിങ്ങനെ ആസ്വദിച്ച് ബൈക്ക് ഓടിക്കുന്നവൻ ബൈക്ക് ഓടിച്ചുകൊണ്ടിരിക്കും, മരിക്കും. ജീവിതത്തിൽ ആസ്വദിച്ച് പ്രഭാഷണം നടത്തുന്നവൻ പ്രഭാഷണം നടത്തിക്കൊണ്ടിരിക്കെ മരിക്കും. ജീവിതത്തിൽ ആസ്വദിച്ച് ദിക്റ് ചൊല്ലുന്നവൻ ദിക്റ് ചൊല്ലിക്കൊണ്ടിരിക്കെ മരിക്കും. ജീവിതത്തിൽ ആസ്വദിച്ച് നിസ്കരിക്കുന്നവൻ നിസ്കാരത്തിൽ മരിക്കും. ജീവിതത്തിൽ ആസ്വദിച്ച് എന്ത് കാര്യമാണോ ചെയ്യുന്നത് ആ കാര്യമാണ് മരിക്കുമ്പോൾ ചെയ്യാം. വെറുതെ പറഞ്ഞല്ല, ചെറുശ്ശേരി ഉസ്താദ് ത്വലാഖിന്റെ ഫത്വ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് സംസാരിക്കാൻ കഴിയാതെയാകുന്നതും ബഹാവുദ്ദീൻ ഉസ്താദ് ഓടി വരുന്നതും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതും ഹോസ്പിറ്റലിൽ വെച്ച് മരണപ്പെടുന്നതും. KT Manu ഉസ്താദ് അള്ളാഹു അവരുടെ ദർജ ഉയർത്തി കൊടുക്കട്ടെ. എന്തേണ്ടായി? ജംഇയ്യത്തുൽ മുഅല്ലിമീന്റെ സമ്മേളനം കോഴിക്കോട് കടപ്പുറത്ത് നടക്കുമ്പോ പൊതുസമ്മേളനാണ്. ലക്ഷക്കണക്കിന് ആൾക്കാര് സ്റ്റേജ് ഇങ്ങനെ കയറി വന്നിട്ട് സ്വാഗതം പറയാൻ പോവുകയാണ്. എല്ലാരും ഒന്ന് കണ്ട് അസ്സലാമു അലൈക്കും ദ്വാരക്കണട്ടോ എന്ന് പറഞ്ഞങ്ങാണ്ട് അവിടുന്ന് ഇങ്ങനെ പോയി ആംബുലൻസ് കയറി മരിച്ചു. കരിമേലിട്ടാണ് മരിച്ചു. എന്തേ? നല്ല കാര്യം ആസ്വദിച്ച് ചെയ്താൽ അത് ചെയ്തുകൊണ്ടിരിക്കെ മരിക്കാം. ആസ്വദിച്ച് സിനിമ കണ്ടാൽ സിനിമ കണ്ടുകൊണ്ടിരിക്കെ മരിക്കാം. ആസ്വദിച്ച് പീഡിയക്കൊലയുമോ വർത്താനം പറഞ്ഞുകൊണ്ടിരുന്നാൽ പീടിയന്റെ മുമ്പിൽ ഇങ്ങനെ ചായക്കടയിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കെ മരിക്കാം.
ജീവിതത്തിൽ എന്താണോ ആസ്വദിച്ച് ചെയ്യുന്നത് അത് മരിക്കുമ്പോൾ ചെയ്യും. ഇതൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ചീത്ത കാര്യം ചെയ്യണം എന്നല്ല ഞാൻ പറഞ്ഞത്, ചെയ്യാണെങ്കിലും ആസ്വദിച്ച് ചെയ്യരുത്. നല്ല കാര്യങ്ങൾ വെള്ളിയാഴ്ച ഒരു ജുമക്ക് മാത്രമേ അള്ളാന്റെ പള്ളിക്കൊക്കെ പോണുള്ളൂങ്കിൽ അതൊന്ന് ആസ്വദിച്ച് പോയിക്കൂടെ? രാവിലെ ഒന്ന് നന്നായിട്ടൊന്ന് കുളിച്ച് ഒരു വെള്ളത്തിന് ഒരു വെള്ളക്കുപ്പായൊക്കെ എടുത്ത് ഒന്ന് അത്രക്കൊന്ന് പൂശി നഖമൊക്കെ ഒന്ന് വെട്ടി താടിമുടിയൊക്കെ ഒന്ന് നേരാക്കി ഒരു വെളുത്ത തൊപ്പിയൊക്കെ ഇട്ട് പള്ളിക്ക് പോയിരുന്ന് തട്ടിനോട് കയറിയിട്ട് സംസാരിക്കാതെ മൊബൈൽ നോക്കി കളിക്കാതെ ഒന്ന് ആസ്വദിച്ച്, ആകെ പള്ളിക്കലെ വെള്ളിയാഴ്ച മാത്രമേ പോണുള്ളെങ്കിലും അതൊന്ന് ആസ്വദിച്ച് ചെയ്തൂടെ നമുക്ക്? ജീവിതത്തിൽ ഏറ്റവും ആസ്വദിച്ച് ചെയ്യുന്ന കാര്യം അത് ചെയ്തിട്ടാ മരിക്കുക. സത്യമാണ് ഞാനീ പറഞ്ഞത്, വളരെ പ്രധാനപ്പെട്ട സത്യമാണ്. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പൂർവ്വകാല പ്രവർത്തകരുടെ ഒക്കെ മരണം പരിശോധിച്ചാൽ ഒരു മനുഷ്യൻ നല്ല ആളോ ചീത്തയാളോ എന്ന് തീരുമാനിക്കുന്നത് വഫാത്ത് എങ്ങനെയെന്ന് നോക്കിയിട്ടാണ്, മരണം എങ്ങനെയെന്ന് നോക്കിയിട്ടാണ്. ഒരാൾ മുത്തഖിയാണോ എന്ന് തീരുമാനിക്കുന്നത് വഫാത്ത് നോക്കിയിട്ടാണ്. ഒരാൾ മുഖ്ലിസാണോ എന്ന് നോക്കുന്നത് വഫാത്ത് നോക്കിയിട്ടാണ്. ഒരാൾ ആബിദാണോ എന്ന് നോക്കുന്നത് വഫാത്ത് നോക്കിയിട്ടാണ്. ഒരാൾ ഈമാനുള്ള ആളാണോ നോക്കുന്നത് വഫാത്ത് നോക്കിയിട്ടാണ്. ഒരു മനുഷ്യന്റെ നന്മയും തിന്മയും തീരുമാനിക്കുന്നത് മരണം നോക്കിയിട്ടാണ്. എല്ലാ ആൾക്കാരും അങ്ങനെയാണ്. ശംസുൽ ഉലമയുടെ വഫാത്ത് നമ്മളെപ്പോഴും കേട്ടിട്ടുള്ളതാണ്. കോഴിക്കോട് ഫാത്തിമ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി കിടക്കുന്നു. പള്ളിയിൽ നിന്ന് സുബ്ഹി ബാങ്ക് വിളിക്കുന്നതിന്റെ ശബ്ദം ഇങ്ങനെ കേൾക്കുന്നു. ഓരോ ഓരോ വാക്കുകൾക്കും ജവാബ് പറയുന്നു. അവസാനത്തെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നത് പള്ളിയിൽ നിന്ന് മുഅദ്ദിൻ വിളിച്ചു പറയുമ്പോ അവസാനത്തെ ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് ജവാബായി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്നതോടുകൂടെ തസ്ബീഹ് മാല കയ്യിൽ നിന്ന് താഴെ വീഴുന്നു, വഫാത്താവുകയും ചെയ്യുന്നു. എന്തൊരു സുന്ദരമായ മരണം! ലോകത്താർക്കെങ്കിലും ഇത്രയും ആളുകൾ ഇങ്ങനെ മനുഷ്യന്മാരെ മുമ്പിൽ പറയാൻ പറ്റിയ രൂപത്തിൽ മരിച്ചതുണ്ടോ? സമസ്തക്കല്ലാതെ വേറെ ആർക്കും ഇങ്ങനെ ആൾക്കാരുടെ മരണം എണ്ണിപ്പറയാൻ പ്രയാസാണ്. ബഹുമാനപ്പെട്ട സമസ്തയുടെ പ്രസിഡന്റ് ശൈഖുനാ കോയക്കുട്ടി ഉസ്താദ്, അള്ളാഹു അവരുടെ ദർജ ഉയർത്തട്ടെ.
ജീവിതകാലം മുഴുവനും ചാപ്പനങ്ങാടി വാപ്പോലേരെ ദിക്ർ ഹൽക്ക പ്രചരിപ്പിക്കാൻ വേണ്ടി നടന്നു. എല്ലാ സ്ഥലത്തും ചാപ്പനങ്ങാടി വാപ്പോലേരെ ദിക്ർ ഹൽക്ക സ്ഥാപിച്ചു. അതിന്റെ വാർഷികത്തിന് പോയി, ദ്വാരക്കാൻ പോയി, അങ്ങനെ നടന്നു. വഫാത്തിന്റെ സമയത്ത് മക്കളെയും പേരക്കുട്ടികളെയും വിളിച്ചു. ചാപ്പനങ്ങാടി വാപ്പോലെ ദിക്റാണ് നടത്തി. എല്ലാരും കൂടി ചെല്ലൂടിയായിരുന്നു. ഉസ്താദ് ഇങ്ങനെ കടന്നു, ബാക്കിയുള്ളവരിരുന്നു, എല്ലാരും ചൊല്ലി. ദിക്റാണ് കഴിഞ്ഞിട്ട് ദ്വാരക്കാൻ വേണ്ടി യാസീൻ ഇങ്ങനെ ഓതിക്കൊണ്ടിരിക്കുമ്പോ ഉറക്ക കലിമ ചൊല്ലി ഉസ്താദ് യാത്ര പിരിഞ്ഞു പോയി. തിരൂർക്കാട് മുഹമ്മദ് വലിയര്, ആലിക്കുട്ടി ഉസ്താദിന്റെ അനിയൻ തിരൂർക്കാട് മുഹമ്മദ് വലിയര് ബിസിനസ്സുകാരനാണ്. മമ്മദ് ഹാജി എന്നാണ് പറയാറുള്ളത്. ഫൈലിയാണ്, മൂല്യരാണ്. പക്ഷെ ആൾക്കാർ പറയാം മുഹമ്മദ് ഹാജി എന്നാണ്. ഞങ്ങളൊക്കെ ഭാഗത്ത് മുഹമ്മദ് ഹാജി എന്ന് അറിയപ്പെടുക. എന്താ, പള്ളിയിൽ ജോലി ചെയ്യണതിനേക്കാൾ കൂടുതൽ ബിസിനസ്സാണ്. കുന്നത്ത് എക്സ്പോർട്ടേഴ്സ് എന്ന് പറയുന്ന കമ്പനി ഉണ്ട് അദ്ദേഹത്തിന്.